വഴിയോര കച്ചവടം പരിപൂർണമായി ഒഴിപ്പിക്കണം എന്ന് തന്നെയാണ് വ്യാപാരി വ്യവസായ സമിതിയുടെ നിലപാടെന്ന് ജില്ലാ സെക്രട്ടറി ജില്ലാ കമ്മിറ്റി കളക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ട് ഇക്കാര്യത്തിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് വ്യാപാരി വ്യാപാരി വ്യവസായി വ്യവസായി സമിതി തീരുമാനിച്ചിട്ടുള്ളതെന്നും വ്യക്തമാക്കി കച്ചവടം കച്ചവടം നിരോധിക്കണം എന്ന് തന്നെയാണ് സംസ്ഥാന കമ്മിറ്റി നിവേദനങ്ങളും കാര്യങ്ങളും നൽകിയിട്ടുണ്ട് മാത്രമല്ല വാഹനങ്ങളിൽ കൊണ്ടു നടന്ന് സാധനങ്ങള് അങ്ങാടികളിൽ പട്ടണങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻപിൽ ഇട്ട് വിൽപ്പന നടത്തുന്നതും പരിപൂര്ണമായിട്ട് നിരോധിക്കണം എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാട് അത് ബഹുമാനിയായ കളക്ടർക്ക് വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റി അതിന് നിവേദനം കൊടുത്തിട്ടുണ്ട് കളക്ടറുമായിട്ട് ഒരു തവണ ആ കാര്യം വിശദമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട് അതിശക്തമായിട്ടുള്ള വഴിയോര കച്ചവടവും അതുപോലെ തന്നെ വാഹനങ്ങളിൽ നടന്നുള്ള കച്ചവടവും കച്ചവടവും അത് നിരോധിക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഇപ്പോൾ മൂന്നാറിലേതുപോലെ തന്നെ എല്ലാ അങ്ങാടികളിലും ശക്തമായിട്ടുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കാനായിട്ടാണ് വ്യാപാരി വ്യവസായി സമിതി തീരുമാനിച്ചിട്ടുള്ളത് അത് ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ഒരു പെട്ടിയിൽ കൊണ്ടുവന്നൊരു സാധനങ്ങൾ വിൽക്കുന്നതല്ല ഇത് വലിയ ലോബികൾ ആണ് ഈ ഈ വ്യാപാരങ്ങൾ നടത്തുന്നത് അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാരുടെ സ്ഥാപനങ്ങൾ മുഴുവൻ അടച്ചുപൂട്ടിപ്പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്